J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഭാഗ്യത്തെ സംബന്ധിച്ചും അവിചാരിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാവുന്ന ലാഭം, ഭാഗ്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അവിചാരിതം പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടാകുക, നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർച്ച ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ചില യോഗങ്ങളെ സംബന്ധിച്ചും ഈ നവംബർ മാസത്തിന്റെ പ്രത്യേകത എന്താണ്, അതിന്റെ അനുസരിച്ച് ഇപ്പൊ പൂജാ മെമ്പർ നറുക്കെടുപ്പ് നടക്കുകയാണ്. അപ്പൊ ആ ഒരു ദിവസത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി ചില കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പലരും ചോദിച്ചു, എല്ലാ രാശിക്കൂറുകാരെ കുറിച്ചും എന്തുകൊണ്ടാണ് സൂചിപ്പിക്കാത്തത് എന്നൊക്കെ. കാരണം നല്ലതായാലും മോശമായാലും അങ്ങനെ പറഞ്ഞു കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അതനുസരിച്ച് നമ്മൾ മേടൻ രാശിക്കൂറുകാരുടെ കാര്യം ഒന്ന് ചിന്തിക്കുമ്പോൾ, മേടൻ രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ഈ സമയത്ത് ഇപ്പോഴത്തെ നവംബർ മാസത്തിൽ ഈ ഇരുപത്തിരണ്ടാം തീയതി ആ കാലഘട്ടത്തിലെ ഇരുപത്തിരണ്ടാം തീയതി വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ചന്ദ്രന്റെ കാര്യമുള്ളൂ. ബാക്കിയൊക്കെ തന്നെ അതിനപ്പുറം അപ്പുറം ഒക്കെ ആയിട്ട് വരുന്ന ആ ഗ്രഹനില തന്നെ. മീനത്തിൽ നിൽക്കുന്നു ശനി, കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നു, തുലാം രാശിയിൽ ശുക്രൻ നിൽക്കുന്നു, സൂര്യനും ചന്ദ്രനും ചൊവ്വായും ബുധൻ ഗുളികനുമൊക്കെ വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്നു, കുംഭത്തിൽ രാഹു നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പൊതുവെ സ്ഥിതി. അപ്പൊ ഇവിടെ മേടൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പം മേടൻ രാശിക്കാരുടെ ലഗ്നാധിപൻ അല്ലെങ്കിൽ ജന്മരാശാധിപൻ എന്ന് പറയുന്നത് ചൊവ്വായ. ഇവിടെ ചൊവ്വായും ബുധനും, ചൊവ്വ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്, വൃശ്ചികൻ രാശിയിലാണ്. വൃശ്ചികൻ രാശി ചൊവ്വയുടെ തന്നെ സ്വക്ഷേത്രം അല്ലേന്ന് ചോദിച്ചാൽ ആണ്, അഷ്ടമത്തിലുമാണ്. മറ്റൊരു കാര്യം മൗഢ്യത്തിലുമാണ്. അപ്പൊ മൗഢ്യത്തിൽ നിൽക്കുന്ന ചൊവ്വായും അഷ്ടമത്തിൽ നിൽക്കുന്ന ജന്മാധിപൻ അല്ലെങ്കിൽ ലഗ്നാധിപൻ ആറെട്ട് പന്ത്രണ്ടാം ഭാവത്തിൽ വരിക സ്വക്ഷേത്രമാണെങ്കിൽ അതിന് മൗഢ്യം സംഭവിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അഷ്ടമത്തിൽ ഇവിടെ നാല് ഗ്രഹങ്ങളുണ്ട്, സൂര്യനുമുണ്ട്, ചന്ദ്രനുമുണ്ട്, ചൊവ്വായുണ്ട്, ബുധനുമുണ്ട്. അപ്പൊ ഇത്രയും പേരും അഷ്ടമരാശിയായ വൃശ്ചികത്തിലാണ് നിൽക്കുന്നത്. മറ്റൊന്ന്, നാലാം ഭാവമായ കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നു. അത് ഒരു നല്ല കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒൻപതാം ഭാവത്തിന്റെ ആധിപത്യം വ്യാഴത്തിനുണ്ട്, ഭാഗ്യസ്ഥാനത്തിന്റെ ആധിപത്യം. അപ്പൊ ഭാഗ്യാധിപനായ വ്യാഴം കർക്കിടകൻ രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്നു, ഒന്ന്. ആ വ്യാഴത്തിന് വക്രഗതിയുണ്ട്, രണ്ട്. അത് നല്ല കാര്യം. മൂന്ന്, കർക്കിടകത്തിൽ തന്നെ അത് നവാംശകം ചെയ്ത് നിൽക്കുന്നു, അതിനെ വർഗോത്തമം എന്ന് പറയും. അതും നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒൻപതാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ വരിക, അത് വ്യാഴം ധനത്തിന്റെ കാരകനായതുകൊണ്ട് ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനവും ആയതുകൊണ്ട് വ്യാഴത്തിന്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ മേടം രാശിക്കൂർക്കാർക്ക് അനുകൂലമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത് ജ്യോതിഷം പഠിക്കുന്നവർക്കൊക്കെ ചിന്തിക്കാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വ്യാഴത്തിന്റെ ആനുകൂല്യം മേടം രാശിക്കൂറുകാർക്കും മേടം ലഗ്നത്തിൽ ജനിച്ചവർക്കും ലഭിക്കുന്നു. മറ്റൊന്നെന്താണെന്ന് ചോദിച്ചാൽ മേടം രാശിയുടെ രണ്ടാം ഭാവം ഇടവമാണല്ലോ.
രണ്ടാം ഭാവമാണല്ലോ സാമ്പത്തികമായ കാര്യങ്ങൾ, ധനം, വിദ്യ, വാക്ക്, കുടുംബം, ഇതെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യം. അപ്പൊ അങ്ങനെ രണ്ടാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപനായ ശുക്രൻ തന്നെ നവാംശം ജനിക്കുന്നു. ഏഴാം ഭാവമായ തുലാം രാശിയിൽ ശുക്രൻ തന്നെ നിൽക്കുന്നു. ഇവിടെ സ്വാഭാവികമായിട്ടും ചില സംശയങ്ങളൊക്കെ വരാം. കാരകഗ്രഹമായ ശുക്രൻ ഏഴാം ഭാവത്തിൽ, കാരകഗ്രഹം കാരകഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണോ എന്നൊരു ചോദ്യം വരാം. എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലതാണോ? ശുക്രൻ നിൽക്കുന്നത് പൊതുവെ അത്ര നല്ലതല്ല എന്ന് പറയുമെങ്കിലും ഇവിടെ നിൽക്കുന്ന ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ടാണ്. അതുകൊണ്ട് ഇവിടെ ദാമ്പത്യ കാര്യങ്ങളൊന്നും അല്ലല്ലോ സാധാരണഗതിയിൽ ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു എന്നത് ധനലാഭകരമായ ഒരു കാര്യമായിട്ട് പറയാം. മേടം രാശിക്കൂറുകാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെ ആധിപത്യമാണ് ശനിക്കുള്ളത്. അപ്പൊ പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്, പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനവുമാണ്. അങ്ങനെയുള്ള ശനി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം ഭാവം നഷ്ടസ്ഥാനവുമാണ്, നാശസ്ഥാനവും എന്നൊക്കെ പറയാം. എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായും തൊഴിൽപരമായുമുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപൻ പതിനൊന്നാം ഭാവാധിപത്യം വഹിച്ച് പന്ത്രണ്ടിൽ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ തൊഴിൽപരമായ കാര്യങ്ങൾ ഏത് തൊഴിലായാലും അതിലൊന്നും വലിയ മെച്ചമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ പോകുന്ന ഒരു സ്ഥിതിയിലാണ് നിലവിൽ കാണുമ്പോൾ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴും കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ഒൻപതാം ഭാവദൃഷ്ടി ശനിക്ക് ലഭിക്കുന്നു. കാരണം പതിനൊന്നാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നഷ്ടസ്ഥാനത്താണെങ്കിലും ഭാവാധിപൻ അല്ലെങ്കിൽ ഭാഗ്യാധിപൻ ഒൻപതാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് ശനിയെ നോക്കുന്നു. ശനിയെ നോക്കുമ്പോൾ അത് പന്ത്രണ്ടാം ഭാവത്തിലെ ശനിയാണ് നോക്കുന്നത്, പതിനൊന്നാം ഭാവാധിപൻ കൂടിയാണ്. അപ്പൊ സാമ്പത്തികമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെച്ചത്തെ പറയാം. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കയറാം. പന്ത്രണ്ടാം ഭാവം വ്യാഴത്തിന്റെ ഒരു ബന്ധം വന്നതുകൊണ്ട് അത് ചിലവിനെ സൂചിപ്പിക്കുന്ന കാര്യമാണല്ലോ, നഷ്ടത്തെയും ചിലവിനെയും. അങ്ങനെ ചിലവോ നഷ്ടങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നാലും അതൊരു നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിച്ചതാകാം എന്നും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് പറഞ്ഞത് ശുക്രൻ കുഴപ്പമില്ല, വ്യാഴം ഏറ്റവും ഭംഗിയായി നിൽക്കുന്നു, ഒൻപതാം ഭാവാധിപനാണ്. അതുപോലെ തന്നെ മേടം രാശിക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി വ്യാഴത്തിനുണ്ട് എന്നുള്ളതും നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്കും സാധ്യതയെ പറയാം. എന്ന് പറഞ്ഞാൽ ഒന്നാം സമ്മാനമോ അല്ലെ വലിയ സമ്മാനമോ വല്ലതും കിട്ടും എന്നൊന്നുമല്ല. ചില മോശമായ സ്ഥിതിയും അതുപോലെ തന്നെ ചില നല്ല അഭിപ്രാ നല്ല ഫലങ്ങളും, അതായത് ചില മോശമായ ഫലങ്ങളും അതുപോലെ ചില നല്ല ഫലങ്ങളും ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ്. അപ്പൊ ചെറിയ തോതിൽ എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഗുണം മേടം രാശിക്കാർക്ക് ഉണ്ടാകാം. ഉണ്ടാകണമെങ്കിൽ ഇവിടെ പ്രധാനമായിട്ടും വ്യാഴത്തിന്റെ സ്ഥിതിയാണ് ഉള്ളത്. അപ്പൊ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം സ്വക്ഷേത്രത്തിൽ ധനുരാശിയിലോ അല്ലെങ്കിൽ മീനൻ രാശിയിലോ അതുമല്ലെങ്കിൽ ഉച്ചരാശിയായ കർക്കിടകത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ, അങ്ങനെയാണ് സാധാരണ പറയുന്നത്. അങ്ങനെയൊക്കെ നിൽക്കണം. ഒന്നുകിൽ ലഗ്നാധിപനായിരിക്കണം, നിന്നാലും ലാഭമാണ്. പതിനൊന്നിൽ നിന്നാലും ലാഭമാണ്. ഇനി വ്യാഴം പൊതുവെ നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ പതിനൊന്നാം ഭാവത്തിലോ ഒക്കെ നിങ്ങൾക്ക് ജാതകത്തിൽ നിൽക്കുന്നുണ്ട്. അത് വലിയ കുഴപ്പമില്ലാതെ ഇഷ്ടഭാവസ്ഥിതിയിൽ ശുഭയോഗ ദൃഷ്ടിയോടുകൂടി വലിയ കുഴപ്പമൊന്നുമില്ലാതെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണെന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അനുകൂലമാകുമോ? അങ്ങനെ സംഭവിക്കണമെന്നില്ല. കാരണം എന്താ? അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ധാരാളം പേര് കാണും, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. എല്ലാവർക്കും ഈ ഫലമൊന്നും ലഭിക്കത്തുമില്ല. അപ്പൊ അങ്ങനെ ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ദശാപഹാര കാലങ്ങളും കുറേയൊക്കെ അനുകൂലമായിരിക്കണം. കാരണം പല പ്രായത്തിലുള്ളവരായിരിക്കാം ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടാവുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ വ്യാഴദശയോ വ്യാഴത്തിന്റെ അപഹാരമോ അതല്ലെങ്കിൽ ജാതകത്തിൽ ഏതെങ്കിലും ബലവാനായി നിൽക്കുന്ന ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ദശയിൽ വ്യാഴത്തിന്റെ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിങ്ങൾക്ക് മെച്ചമുണ്ട്. ശുക്രൻ നിങ്ങൾക്ക് ഉച്ചരാശിയിൽ മീനത്തിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് ആറാം ഭാവത്തിലോ അല്ലെങ്കിൽ പത്താം ഭാവം, പത്താം ഭാവമായാലും കുഴപ്പമൊന്നുമില്ല, കാരണം മാളവീയോഗമാണ്. ആറാം ഭാവത്തിലൊന്നും അല്ല, ആറെട്ട് പന്ത്രണ്ടാം ഭാവാധിപനും ഒന്നുമല്ല. അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും ശുക്രന്റെ അപഹാരമോ അങ്ങനെയൊക്കെയുള്ള ബന്ധം വരുന്ന കാലഘട്ടമായാലും നിങ്ങൾക്ക് ഈ ലാഭം ഉണ്ടാകാം. അതിൽ കൂടുതലൊന്നും വലിയ മെച്ചമൊന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. ചെറിയ മെച്ചം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിന്റെ ആദ്യത്തെ പകുതി, അങ്ങനെയുള്ള ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശുക്രൻ, അതായത് രാശ്യാധിപൻ, ഇടവലഗ്നക്കാരായാലും ഇടവൻ രാശിക്കൂറുകാരായാലും അവർക്ക് ശുക്രൻ നവാംശകം ചെയ്ത് ഇടവത്തിൽ നിൽപ്പുണ്ട്. അത് ഒരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ശുക്രൻ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ആറാം ഭാവത്തിലാണ്. ആ ശുക്രൻ വലിയ മെച്ചമൊന്നും ചെയ്യത്തുമില്ല. കാരണം ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു എന്നത് ഒരു നല്ല കാര്യം.
വലിയ ശത്രുതയൊന്നുമില്ലാതെ സന്തോഷകരമായിട്ടൊക്കെ പോകാൻ സാധിക്കും. അങ്ങനെയുള്ള രോഗം, ശത്രു, കള്ളൻ ഇതിനെയൊക്കെ ഇതൊന്നും വലിയതായിട്ട് ബാധിക്കുന്നില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ഇപ്പൊ ഏത് ഭാവാധിപനായാലും ലഗ്നാധിപൻ ലഗ്നത്തിൽ നിൽക്കുക, രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുക, അങ്ങനെ ഭാവാധിപൻ ആ ഭാവത്തിൽ നിൽക്കുന്നത് പൊതുവെ പ്രത്യേകിച്ച് ലഗ്നാധിപൻ കൂടി ആയതുകൊണ്ട് നല്ല കാര്യമാണ്. പക്ഷെ അത് സാമ്പത്തികമായ ഉന്നതി ഉണ്ടാക്കി തരും എന്നൊന്നും പറയാനും പറ്റത്തില്ല. പിന്നെ ഇവിടെ പതിനൊന്നിലാണ് ശനി, അത് നല്ല കാര്യമാണ്. ഇവിടെ ഒൻപതാം ഭാവത്തിന്റെയും പത്താം ഭാവത്തിന്റെയും ആധിപത്യമുള്ള ശനിയാണ് പതിനൊന്നാം ഭാവത്തിൽ. ഒൻപതാം ഭാവത്തിന്റെ ആധിപത്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനാധിപനാണല്ലോ മകരം. അപ്പൊ ഒൻപതും പത്തും ആധിപത്യം, അതായത് ഭാഗ്യത്തിന്റെയും തൊഴിലിന്റെയും കർമ്മത്തിന്റെയും ആധിപത്യമുള്ള ശനി പതിനൊന്നാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് എന്തെങ്കിലും ഗുണം ഉണ്ടാകണമെങ്കിൽ ആ പറയുന്ന ശനി നിങ്ങളുടെ ജാതകത്തിൽ മകരത്തിലോ കുംഭത്തിലോ തുലാരാശിയിലോ ഒക്കെ നിൽക്കണം, അല്ലെങ്കിൽ ധനുവിലോ മീനത്തിലോ നിന്നാലും മതി. അങ്ങനെ നിൽക്കുന്ന ശനി മൂന്ന് ആറ് പതിനൊന്ന് ഭാവത്തിലായിട്ട് നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ഈ കാലം ശനിയുടെ ആനുകൂല്യം വരുന്ന ഈ സമയം ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലാഭത്തെ ഉണ്ടാക്കും. അത് ഭാഗ്യമാണ്. അത് കർമ്മസ്ഥാനാധിപൻ കൂടി ആയതുകൊണ്ട് കർമ്മത്തിൽ നിന്നും തൊഴിലിൽ നിന്നും ജോലിയിൽ നിന്നുള്ള പ്രമോഷനോ അല്ലെങ്കിൽ ധനലാഭമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും. ഭാഗ്യാധിപൻ കൂടിയാണ്. അത് പതുക്കെ പതുക്കെ ശനി ഉണ്ടാക്കി തരത്തുള്ളൂ. വെച്ചടി വെച്ചടി പെട്ടെന്നങ്ങ് ഉണ്ടാക്കി തരത്തൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ശനി വലിയ കുഴപ്പമില്ല. പിന്നെ വ്യാഴം, വ്യാഴത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പതിനൊന്നാം ഭാവാധിപനാണ്. പതിനൊന്നാം ഭാവാധിപനും അഷ്ടമാധിപനുമാണല്ലോ ഇടവൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് ഇടവലഗ്നക്കാരും ഇടവലഗ്നക്കാർക്കും വ്യാഴം. അങ്ങനെയുള്ള വ്യാഴം ഉച്ചരാശിയിൽ മൂന്നാം ഭാവത്തിൽ മൂന്നാം ഭാവത്തിൽ തന്നെ അംശം ചെയ്ത് നിൽക്കുന്നു. അപ്പൊ മൂന്നാം ഭാവത്തിൽ നിൽക്കുക വ്യാഴം എന്ന് പറയുന്നത് അത്ര വലിയ മെച്ചമൊന്നുമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഉച്ചരാശിയിലായതുകൊണ്ട് ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ മെച്ചം ഉണ്ടാകാം. നിങ്ങളുടെ ജാതകത്തിൽ ഒരു പക്ഷേ മൂന്നാം ഭാവത്തിലല്ലാതെ രണ്ട് നാല് അഞ്ച് ഏഴ് ഒൻപത് പതിനൊന്ന് ഈ ഭാവങ്ങളിലായിട്ട് വ്യാഴം ബലവാനായ ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന ഈ സമയത്തിന്റെ ചെറിയ ഒരു ആനുകൂല്യം എന്ന നിലയിൽ ആ വ്യാഴം, അതായത് ജാതകത്തിലെ വ്യാഴം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചില മെച്ചങ്ങൾ ഉണ്ടാക്കിത്തരും എന്നുള്ളതേ ഉള്ളൂ. അതാണ് ഇടവൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചിങ്ങൻ രാശിക്കൂറുകാരുടെ കാര്യമാണ്. ചിങ്ങൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചെന്ന് പറയുമ്പം വ്യാഴം അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമായ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ഉച്ചത്തിലുമാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തെക്കുറിച്ച് കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. കാരണം പന്ത്രണ്ടാം ഭാവം നല്ല കാര്യത്തിന് വേണ്ടി കുറെ ചിലവ് വരാം, അല്ലെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിൽ ഉച്ചസ്ഥനായ വ്യാഴം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത്യാസന്ന നിലയിലോ അല്ലെങ്കിൽ പെട്ടെന്നോ ഏതെങ്കിലും തരത്തിൽ അപകടമോ മരണമോ സംഭവിച്ചവരെ സംബന്ധിച്ച് അവര് ഈ ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് പറയുമല്ലോ, സ്വർഗത്തിൽ പോകുന്നു, അല്ലെ പ്രസിദ്ധി ഉണ്ടാകും എന്നാണ്, മരണശേഷമുള്ള പ്രസിദ്ധി. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിലെ വ്യാഴം എന്ന് പറഞ്ഞാൽ നല്ല കാര്യത്തിന് വേണ്ടി ധനം ചിലവാക്കുന്നു, ഏതെങ്കിലും അനാഥാലയത്തിലോ അല്ലെങ്കിൽ പുണ്യപ്രവർത്തികൾക്ക് വേണ്ടിയോ ഒക്കെ ഉള്ള ചിലവ് അതിനെയും സൂചിപ്പിക്കുന്നു. അതൊന്നും ഇങ്ങോട്ട് കിട്ടുന്ന കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പതിനൊന്നാം ഭാവാധിപൻ രണ്ടാം ഭാവാധിപനുമായ ബുധന്റെ കാര്യമാണ്. അപ്പൊ രണ്ടാം ഭാവാധിപനായ ബുധനും പതിനൊന്നാം ഭാവാധിപനായ ബുധനും ഇഷ്ടഭാവത്തിൽ നിന്നാൽ അത് രണ്ടും ധനലാഭയോഗത്തെ സൂചിപ്പിക്കുന്ന, ഒന്ന് ലാഭസ്ഥാനം, ഒന്ന് ധനസ്ഥാനം. അപ്പൊ ഇങ്ങനെ നമുക്ക് അത് അനുകൂലമായിട്ട് ഒരു പക്ഷെ നിങ്ങളുടെ ജാതകത്തിൽ ബുധൻ അനുകൂലസ്ഥനായിട്ട് നിൽക്കുകയാണ്, ഉച്ചത്തിലോ ഇപ്പൊ കന്നിയിലോ അല്ലെങ്കിൽ മിഥുനത്തിലോ ആണ് ബുധൻ നിൽക്കുന്നത്, അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നതെങ്കിലും അത് വളരെ മെച്ചമായ ഒരു ഭാവത്തിലും അതുപോലെ തന്നെ പാപയോഗ ബന്ധമൊന്നും ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മെച്ചത്തെ ബുധൻ ഉണ്ടാക്കി തരും. ബുധന്റെ ദശയിലും ബുധന്റെ അപഹാരകാലത്തിലും ഒക്കെ ചിങ്ങം രാശിക്കൂറുകാർക്ക് മെച്ചം ഉണ്ടാകും. പക്ഷെ ഇപ്പോഴത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഈ പറയുന്ന സമയത്തെ ബുധന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധനും ചൊവ്വായും മൗഢ്യത്തിലാണ്. അപ്പൊ മൗഢ്യത്തിൽ നിൽക്കുന്ന ബുധൻ എന്ന് പറഞ്ഞാൽ നിർവീര്യമാണ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായ എന്തെങ്കിലും ചെയ്യാനുള്ള പവറൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ബുധനെ സംബന്ധിച്ചും വലിയ മെച്ചമൊന്നും നമുക്ക് പറയാനില്ല എന്നുള്ളതാണ്. പിന്നെ ഉള്ള ആരാണെന്ന് ചോദിച്ചാൽ മൂന്നാം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്രമാണ്, പത്താം ഭാവത്തിലും ശുക്രൻ തുലാം രാശിയിലും അംശം ചെയ്ത് നിൽപ്പുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മൂന്നാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച്, ചില സ്വക്ഷേത്രത്തിലെ സ്ഥിതിയാണല്ലോ, അപ്പൊ അതനുസരിച്ച് അതിൻ്റെതായ ഒരു മെച്ചം ഒരു പക്ഷേ ഉണ്ടാകാം. മൂന്നിലെ ശുക്രനായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഫലം തന്നെ തരും. പത്താം ഭാവത്തിൽ ശുക്രൻ അംശം ചെയ്ത് നിൽക്കുന്നു, അത് ഇടവൻ രാശി തന്നെ ആയതുകൊണ്ട് അതിനും വലിയ ദോഷമൊന്നും പറയാനൊന്നുമില്ല. കാരണം ആ ഭാവാധിപൻ ഭാവത്തിൽ തന്നെ നിൽക്കുന്നു. മൂന്നാം ഭാവാധിപൻ മൂന്നിൽ നിൽക്കുന്നു, പത്താം ഭാവാധിപൻ പത്തിൽ നവാംശം ചെയ്യും. ഇത് രണ്ടും നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്കല്ലാതെ അവരോടൊപ്പം നിന്ന് ആർക്കെങ്കിലും, അതാണ് ഈ മൂന്നാം ഭാവം, പരിസരവാസികളെ, കൂടെ നിൽക്കുന്നവരെ, സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവര്, അതുപോലെ ബുധൻ നാലാം ഭാവത്തില. അപ്പൊ നാലാം ഭാവം എന്ന് പറയുന്നത് വീട്ടുകാര്, കൂട്ടുകാര്, സുഹൃത്തുക്കള്, ഒന്നിച്ച് ജോലി ചെയ്യുന്നവര്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാകാം. ചിങ്ങരാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാകാറില്ല. ചെറിയ എന്തെങ്കിലും ഒരു കാര്യം, ഒരു പക്ഷേ ഇപ്പൊ ലോട്ടറി എടുത്തവരാണെങ്കിൽ ഒരു ചെറിയ മെച്ചം എന്തെങ്കിലും ഉണ്ടാകാം എന്നതിനപ്പുറം വലിയ മെച്ചമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതാണ്.
ഇനിയുള്ളത് ധനുരാശിക്കൂറുകാരുടെ കാര്യമാണ്. ഈ ധനുരാശിക്കൂറുകാരെന്ന് പറയുമ്പം മൂലം പൂരാടം ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരാണല്ലോ ധനുരാശിക്കൂറുകാർ. ധനുരാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ലഗ്നാധിപനും ജന്മരാശാധിപനും വ്യാഴം. അപ്പൊ അങ്ങനെയുള്ള വ്യാഴം വ്യാഴം ഉച്ചരാശിയിൽ വർഗോത്തമം ചെയ്തും വക്രഗതിയോടുകൂടി നിൽക്കുകയാണ് കർക്കിടകൻ രാശി. അപ്പൊ കർക്കിടകത്തിൽ നിൽക്കുമ്പോ ലഗ്നാധിപൻ എന്ന നിലയിലും ജന്മരാശാധിപൻ എന്ന നിലയിലും നിൽക്കുന്ന ഭാവത്തിന് ഒരു മെച്ചത്തെ പറയണം. ഇവിടെ ജന്മരാശാധിപൻ എന്ന് നമ്മൾ പറയണമെങ്കിൽ ചന്ദ്രന് ബലം ഉണ്ടായിരിക്കണം എന്നുള്ളത് വേറെ കാര്യം. കാരണം നിങ്ങളുടെ ജാതകത്തിൽ വെളുത്തവാ ദിവസമോ തൊട്ടടുത്ത ദിവസമോ ഒക്കെ ജനിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചൊരു പകുതി ബലമെങ്കിലും അഷ്ടമി മുതലുള്ള ഒരു ബലമെങ്കിലും നിങ്ങൾക്ക് വേണം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അഷ്ടമാധിപൻ ബലവാനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ അഷ്ടമാധിപൻ ബലവാനായാലും നീചനാണ്, പന്ത്രണ്ടാം ഭാവത്തിലുമാണ്. അപ്പൊ നീചനായ ഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമല്ല, നഷ്ടസ്ഥാനത്താണ്. ആ നീചത്തിന്റെ ഫലമൊന്നും കൂടുതലായിട്ട് വരുന്നില്ല. പക്ഷേ ലഗ്നാധിപൻ അല്ലെങ്കിൽ ജന്മരാശാധിപൻ അഷ്ടമത്തിൽ ഉച്ചത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ആ നാലാം ഭാവാധിപത്യം കൂടി വരുന്നത് കൊണ്ട്, ഉച്ചരാശി ആയതുകൊണ്ട് കേന്ദ്രഭാവദോഷമൊന്നും നമുക്കിതിന് സൂചിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം കേന്ദ്രാധിപത്യ ദോഷം പറയുന്നുണ്ട് നാല് ഏഴ് പത്ത്. പ്രത്യേകിച്ച് മിഥുനൻ രാശി, കന്യരാശി, പിന്നെ ധനുരാശി, മീനൻ രാശി ഇങ്ങനെ ലഗ്നമായിട്ട് ജനിക്കുന്നവർക്ക് കേന്ദ്രാധിപത്യം വ്യാഴത്തിന് വരും. അങ്ങനെയുള്ള വ്യാഴം അനിഷ്ടസ്ഥാനത്താണെങ്കിൽ അത് ദോഷം തന്നെയായിരിക്കും. ഇവിടെ കേന്ദ്രാധിപത്യ ദോഷം പറയുന്നുണ്ടെങ്കിലും അത് അഷ്ടമത്തിലാണ്, ഉച്ചരാശിയിലുമാണ്. അതൊരു ഉച്ചരാശി സ്ഥിതിയും വക്രഗതിയും അതുപോലെ തന്നെ വർഗോത്തമവും ഒക്കെ ഉള്ള വ്യാഴത്തിന് അങ്ങനെയൊന്നും നമുക്ക് പറഞ്ഞ് തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നാലാം ഭാവാധിപത്യം ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ചില മെച്ചങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് പറയുമ്പോൾ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീട്, വാഹനം, ഇതിനെല്ലാം തന്നെ എന്ത് വേണം? സാമ്പത്തികമായ ഒരു സ്ഥിതി ഉണ്ടാകണമല്ലോ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പതിനൊന്നാം ഭാവാധിപൻ ഇവർക്ക് പതിനൊന്നിൽ തന്നെ നിൽക്കുന്നു. അതാണ് ഏറ്റവും നല്ല കാര്യം. പതിനൊന്നാം ഭാവാധിപനായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് ലാഭസ്ഥാനമാണ്. അത് ഒരു നല്ല കാര്യം. പിന്നെ രണ്ടാം ഭാവത്തിന്റെ മൂന്നാം ഭാവത്തിന്റെ ആധിപത്യമുള്ള ശനി ഇവർക്ക് നാലാം ഭാവത്തിലാണ്. അപ്പൊ നാലാം ഭാവത്തിൽ വരുമ്പോൾ രണ്ടാം ഭാവാധിപൻ കൂടിയാണ്. രണ്ടാം ഭാവാധിപനായ ശനി നാലാം ഭാവത്തിൽ വരുമ്പോൾ അത് ധനപരമായി ഉയർച്ച ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ ഇവിടെ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം ശനിയെ പൂർണ്ണ ദൃഷ്ടിയോടുകൂടി സ്വാധീനിക്കുന്നു എന്നാണ്. അപ്പൊ ശനിയുടെ ചില മോശപ്പെട്ട ഫലങ്ങൾക്ക് കുറവ് വരും. അങ്ങനെ വരുമ്പോൾ രണ്ടാം ഭാവാധിപൻ എന്ന നിലയിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും നാലാം ഭാവാധിപൻ ഉച്ചരാശിയിലും വരുന്നത് കൊണ്ട് തന്നെ പതിനൊന്നിലെ ശുക്രനും വന്നത് സ്വാഭാവികമായിട്ടും അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലാഭയോഗത്തെ പറയാം. എന്ന് പറയുമ്പോൾ ലോട്ടറി എടുത്തവരാണെങ്കിൽ അവർക്ക് വലിയ കുഴപ്പമില്ലാത്ത എന്തെങ്കിലുമൊക്കെ പ്രൈസൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ, അതായത് ധനുക്കൂറുകാരായ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യകാലിൽ ജനിച്ചവർക്ക് എന്തു വേണം? വ്യാഴം ഇഷ്ടഭാവത്തിലായിരിക്കണം, ധനകാരകനാണ്. ശുക്രൻ പതിനൊന്നിൽ ഇപ്പൊ ഗോചരത്തിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രനും കുഴപ്പമില്ലാതെ സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ ഒക്കെ നിൽക്കുന്ന ശുക്രനും ആയിരിക്കണം. അപ്പൊ ഉച്ചരാശിയിലെ ശുക്രൻ, മീനത്തിലാണ് നിങ്ങൾക്ക് ശുക്രൻ നിൽക്കുന്നത്. നിങ്ങൾ ധനു ലഗ്നത്തിലോ ധനു രാശിക്കൂറിലോ ജനിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ശുക്രൻ യോഗകാരകനാണ്, മാളവ്യയോഗത്തിന്റെ ആധിപത്യമുണ്ട്. അതുപോലെ തന്നെ ശനി ഒരു പക്ഷേ തുലാം രാശിയിൽ ആണ് നിൽക്കുന്നത് എങ്കിൽ പതിനൊന്നാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപൻ വരിക എന്ന് പറഞ്ഞാൽ അതും ഒരു നല്ല ധനലാഭയോഗ ലക്ഷണമാണ്. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങളുടെ ജാതകത്തിൽ ധനുരാശിക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ജാതകത്തിൽ ശനി ബലവാനായ ഇഷ്ടഭാവത്തിലാണ്, വ്യാഴവും ബലവാനായ ഇഷ്ടഭാവത്തിലാണ്, ശുക്രനും ബലവാനായ ഇഷ്ടഭാവത്തിലാണെങ്കിൽ ഇവരുടെ ദശാപഹാരകാലങ്ങളാണിപ്പോ ഉള്ളത് എങ്കിൽ, ഇപ്പൊ ഇത് ഇങ്ങനെ വന്നതുകൊണ്ട് മാത്രം പറ്റത്തില്ല. കാരണം ഈ ധനുരാശിക്കൂറിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ജനിക്കും, എല്ലാവർക്കും ഒന്നും ഈ ഭാഗ്യമൊന്നും ഉണ്ടാകത്തില്ല. ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ, അതായത് ഈ നവംബർ മാസം കടന്നു പോകുന്ന ഈ സമയങ്ങളിലൊക്കെ ദശാപഹാരകാലങ്ങളും അനുകൂലമായിരിക്കണം. അപ്പൊ ജാതകപ്രകാരം നല്ല ദശാകാലവും അപഹാരകാലവും നിങ്ങൾക്കുണ്ട്. ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ വ്യാഴവും ശുക്രനും ശനിയും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായ സ്ഥിതിയിലാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു മേന്മ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഇനി കുംഭൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവത്തിലാണ് ശനി. രണ്ടാം ഭാവത്തിലെ ശനി നിൽക്കുമ്പോൾ അതൊരു മെച്ചമായ കാര്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. ആറാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ശത്രുക്കളൊന്നുമില്ല എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ആറാം ഭാവത്തിൽ രണ്ടാം ഭാവാധിപൻ നിൽക്കുക, ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപൻ, അങ്ങനെ വലിയ മെച്ചമൊന്നും പറയാനില്ല. പിന്നെ ഒരു ഗുണമുള്ള എന്താണെന്ന് ചോദിച്ചാൽ കുംഭൻ രാശിക്കൂറുകാർക്ക് അവിട്ടത്തിന്റെ രണ്ടാമത്തെ പകുതി ചതയം പൂരിട്ടാതിയുടെ മുക്കാല്, ഇതാണല്ലോ കുംഭൻ രാശിക്കൂറുകാർ. കുംഭലഗ്നക്കാരായാലും കുംഭരാശിക്കൂറുകാരായാലും അവർക്ക് പതിനൊന്നാം ഭാവാധിപനായ വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്നു എന്ന ഒരു ചെറിയ ആനുകൂല്യം മാത്രമേ ഉള്ളൂ. അത് ആറാം ഭാവത്തിൽ, ആറ് എട്ട് പന്ത്രണ്ട് ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമൊന്നും വലിയ ഗുണമൊന്നും ചെയ്യണമെന്നില്ല. പിന്നെ ഇവിടെ ഉച്ചരാശി ആയതുകൊണ്ടും ആ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടി രണ്ടാം ഭാവമായ മീനൻ രാശിയിലേക്ക് വരുന്നത് കൊണ്ടും ലഗ്നാധിപനും ജന്മരാശാധിപനുമായ ശനി മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടി അല്ലെങ്കിൽ ഒരു ആനുകൂല്യം നിൽക്കുന്നു. വ്യാഴം ധനകാരകനാണ്, പതിനൊന്നാം ഭാവാധിപനാണ്, രണ്ടാം ഭാവത്തിന്റെയും കൂടി ആധിപത്യമുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ മെച്ചത്തെ പറയാം. അങ്ങനെ മെച്ചം ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമായി ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കണം. അല്ലാത്തവരെ ആറെട്ട് പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്, വ്യാഴം അനിഷ്ടസ്ഥിതിയൊക്കെ ആണെങ്കിൽ വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ഇതുപോലെ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് മീനത്തിലേക്കൊരു ദൃഷ്ടിയുണ്ട്. ആ ദൃഷ്ടി രണ്ടാം ഭാവാധിപന്റെ ദൃഷ്ടിയാണ് രണ്ടാം ഭാവത്തിൽ ലഭിക്കുന്നത്. പതിനൊന്നാം ഭാവാധിപത്യം കൂടിയുണ്ട്, ധനകാരകത്വം കൂടി വ്യാഴത്തിനുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ലഗ്നാധിപനും അല്ലെങ്കിൽ ജന്മരാശാധിപനുമായ ശനിയെ വ്യാഴം നോക്കി അതും രണ്ടാം ഭാവത്തിൽ മീനരാശി നിൽക്കുന്നു. അപ്പൊ ശനിക്കൊരു ശുഭത്വം ലഭിക്കുന്നു, ധനകാരകനായ വ്യാഴത്തിന്റെ ഒരു ആനുകൂല്യം കിട്ടുന്നു. അപ്പൊ അതുകൊണ്ട് ഒന്നും കിട്ടത്തില്ല എന്നല്ല, എന്തെങ്കിലുമൊക്കെ ചില ആനുകൂല്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാം എന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഒൻപതാം ഭാവത്തിൽ കുംഭൻ രാശിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒൻപതാം ഭാവത്തിൽ വ്യാഴം ശുക്രൻ നിൽക്കും. ഒൻപതാം ഭാവം തുലാം രാശിയാണ്. തുലാം രാശിയിൽ ശുക്രൻ സ്വക്ഷേത്രവാനായി നിൽക്കുന്നു. ഏറ്റവും നല്ലൊരു കാര്യം, ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കും. അതാണ് ഭാഗ്യത്തിന്റെ ഏറ്റവും നല്ല അവസ്ഥ. അപ്പൊ ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമാണ്, ഇഷ്ടഭാവസ്ഥിതനാണ് എങ്കിൽ ഒരു ഭാഗ്യയോഗം നിങ്ങൾക്ക് വരുന്നു. നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനായി സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ ഉച്ചരാശിയിലോ നിൽക്കുന്നു. അത് ആറ് ആറാം ഭാവത്തിലോ ഈ പറയുന്ന പോലെ ശത്രുക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പാപയോഗ ബന്ധമോ ഒന്നും ഇല്ലാതെയാണ് നിൽക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗ്യം നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ്. അതാണ് ഒൻപതാം ഭാവത്തിലെ ശുക്രൻ. ഒൻപതാം ഭാവത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ നാലാം ഭാവാധിപൻ കൂടിയാണ്. നാലാം ഭാവത്തിൽ ശുക്രൻ നവാംശകം ചെയ്തിട്ടുണ്ട്. അപ്പൊ വീടിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, വാഹനം, വീട് മുതലായവയൊക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് അനുകൂലമായ ഒരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഒരുപക്ഷെ സ്ഥാനാ അതും ഒരു ഭാഗ്യമാണല്ലോ, സ്ഥാനാർത്ഥിയാകാനുള്ള യോഗവും ചിലപ്പോൾ വന്നെന്ന് വരാം. എന്തായാലും കുംഭൻ രാശിക്കാർക്ക് വലിയ സാമ്പത്തിക ലാഭമൊന്നും ഉണ്ടായില്ലെങ്കിലും നല്ല ഭാഗ്യയോഗം തന്നെ ഈ സമയത്തുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഏകദേശം ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ചും ചോദിച്ചതനുസരിച്ചും എല്ലാ രാശിക്കാരുടെയും ഫലം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ നല്ല ഫലവും വരാം, അല്പം മോശ ഫലവും വരാം. അത് നിങ്ങളുടെ ജാതകത്തിന്റെ സ്ഥിതി അനുസരിച്ചായിരിക്കാം ചില മാറ്റങ്ങളൊക്കെ വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.